ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം കൊണ്ട് സേതു സത്യങ്ങൾ അറിയുന്നതും പിന്നെ വേണുവിനെതിരെ പോകുന്നതും ലക്ഷ്മിയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഇതുവരെ അത് എത്തിയിട്ടില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡോടുകൂടി സേതു സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സേതുവിന്റെ പ്രതികരണം? ഇന്ദ്രന്റെ മനസ്സിൽ താൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും താൻ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് എല്ലാവരെയും കബളിപ്പിക്കാനായിട്ട് എളുപ്പമാണെന്നൊക്കെയാണ് ഇന്ദ്രന്റെ മനസ്സിലെ വിചാരം. പക്ഷേ ഇന്ദ്രൻ ഇപ്പൊ എവിടെ എല്ലായിടത്തുനിന്നും പടിയിറങ്ങുകയാണ്. രാജലക്ഷ്മിയുടെ അടുത്ത് ചെന്നപ്പോൾ രാജലക്ഷ്മി അടിച്ചു പുറത്താക്കി. പൊന്നുമടത്തിലെത്തിയപ്പോൾ പൊന്നുമടത്തുകാരും എല്ലാവരും സേതു ഇന്ദ്രനെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ഇന്ദ്രൻ തെരുവിലേക്ക് ഇറങ്ങുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ലക്ഷ്മിയുടെ ഈ ഒരു വാക്കുകൾ മയൂരിയെയും പല്ലവിയെയും ഒരുപാട് വേദനിപ്പിച്ചു. അപ്പോൾ മയൂരി അത് വിശ്വസിച്ചു, തൻ്റെ അമ്മ പറയുന്നതെല്ലാം ശരിയല്ലേ, തൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തുടങ്ങിയത് സേതു സത്യങ്ങൾ പറഞ്ഞത് കൊണ്ടല്ലേ. അപ്പോൾ അത് അച്ഛൻ്റെ കാതിൽ എത്തണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തൻ്റെ പപ്പ ഒരിക്കലും കള്ളം പറയത്തില്ല, തൻ്റെ പപ്പ സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും പറയാറുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ പപ്പ ഈ സത്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരാൾ പറയണം. അതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമല്ലല്ലോ, കുറച്ചു പേർക്ക് അറിയാമെന്നുള്ള കാര്യമല്ലേ. അപ്പൊ പിന്നെ ആ സത്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അത് സേതു അല്ലാതെ വേറെ ആര് പറയുമെന്നാണ് മയൂരിയും ചിന്തിക്കുന്നത്. പക്ഷെ പല്ലവിക്ക് ഉറപ്പാണ് സേതു ഏട്ടൻ അങ്ങനെ ചെയ്തിട്ടില്ല, സേതുവേട്ടൻ അങ്ങനെ ചെയ്യത്തുമില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയാണ് തൻ്റെ അമ്മ എന്നറിഞ്ഞതിന് ശേഷം സേതുവിന് വേണമെന്നുണ്ടെങ്കിൽ ആ കുടുംബം തകർത്തുകൊണ്ട് തൻ്റെ അമ്മയുടെ കാര്യങ്ങൾ എല്ലാവരോടും പറയാമായിരുന്നു. എന്നാൽ അത് ആരോടും പറയാതെ തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച സേതു ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് പല്ലവിക്ക് ഉറപ്പായിരുന്നു. എന്നാൽ ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി. പല്ലവി എന്തായാലും പടിയിറങ്ങുകയാണ്, ഒപ്പം മയൂരിയും പോവുകയാണ്. മയൂരി നേരെ സേതുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് സത്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ മയൂരിയും പല്ലവിയും കൂടി നേരെ സേതുവിന്റെ അടുത്തേക്ക് പോയി. ഈ സമയത്ത് ഹരി തിരികെ വീട്ടിലെത്തി. ഹരി വീട്ടിലെത്തിയതിന് ശേഷം ഹരിയെ കണ്ട ഉടനെ തന്നെ അച്ചുവിന് ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ അച്ചു ഹരിയെ കെട്ടിപ്പിടിച്ച് ഇരിക്കുകയാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പല്ലവി ചേച്ചി എന്നോട് പോവാൻ പറഞ്ഞു, ഇനി വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും പല്ലവി ചേച്ചിയും തിരികെ വരികയാണ് എന്നൊക്കെ അച്ചുവിനോട് ഹരിയും പറയുകയാണ്. എനിക്കൊരു കോഫി വേണമെന്ന് പറഞ്ഞിട്ട് അച്ചുവിനെ ചായ ഇടാനായിട്ടും കോഫി ഇടാനായിട്ടും അടുക്കളയിലേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഹരി അവിടെ സേതുവിനൊപ്പം വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് പാറുവിനെ കൊണ്ട് മാക്സിമം ജോലി ചെയ്യിപ്പിക്കാനായിട്ട് വിശ്വൻ ശ്രമിക്കുന്നുണ്ട്. അതൊരിക്കലും തെറ്റായിട്ടുള്ള കാര്യമല്ല. പാറുവിന് വേണ്ടിയിട്ട്, പാറുവിന്റെ പ്രസവം സുഖമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് വിശ്വൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ പാറുവിനോട് എത്രത്തോളം സ്നേഹം വിശ്വനുണ്ടോ അതുപോലെ തന്നെ രാജലക്ഷ്മിക്കുമുണ്ട്. പാറുവിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുമ്പോൾ രാജലക്ഷ്മി മാക്സിമം വിശ്വനെ വഴക്ക് പറഞ്ഞ് ഓട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാജലക്ഷ്മി പാറുവിന് വേണ്ടിയിട്ട് അമ്പലത്തിലൊക്കെ പോയി തിരികെ വന്നപ്പോൾ അവിടെ വിശ്വനോടൊപ്പം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഇന്ദ്രനെയാണ് രാജലക്ഷ്മി കണ്ടത്. വിശ്വനൊപ്പം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയുന്ന സമയത്ത് രാജലക്ഷ്മി വന്നു. അപ്പോൾ രാജലക്ഷ്മി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അതായത് രാജലക്ഷ്മി വന്ന ഉടനെ തന്നെ പാറു വന്ന് വീണ കാര്യങ്ങളാണ് ഇന്ദ്രൻ സംസാരിക്കുന്നത്. അപ്പോൾ അന്ന് ഇന്ദ്രന്റെ റൂമിൽ നിന്ന് ഗ്ലാസ് കിട്ടിയതും പിന്നെ ആ ഒരു പടിക്കെട്ടില് എണ്ണയൊഴിച്ച് വീഴ്ത്തിയ സംഭവങ്ങളൊക്കെ രാജലക്ഷ്മിയുടെ മനസ്സിലേക്ക് ഓടി വന്നു. എങ്കിലും മക്കളൊന്നും അറിയാതിരിക്കാനായിട്ട് രാജലക്ഷ്മി ശ്രമിച്ചു. പാറു വന്ന് ചായ കൊടുത്ത ഉടനെ തന്നെ പറയുവാണ്, അമ്മ ഞാനിനി ഒന്ന് കിടന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പൊയ്ക്കോളാൻ പറഞ്ഞു. എന്നാൽ വിശ്വനോട് ഇന്ദ്രൻ ചോദിക്കുകയാണ്, ഇവളെന്തിനാ എപ്പോ നോക്കിയാലും കിടക്കുന്നത്, എന്തിനാ ഇങ്ങനെയൊക്കെ നീ അനുവദിച്ചു കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവളുടെ കണ്ടീഷൻ അങ്ങനെയല്ലേ, എന്നാൽ നീ അങ്ങനെയൊന്നും ചെയ്യരുത്, ഇതൊക്കെ വെറുതെ അഭിനയമാണ്, ഇതെല്ലാം വെറുതെ തള്ളുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പാറുവിനെ ഭയങ്കരമായിട്ട് മോശമായിട്ട് ചിത്രീകരിക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചു. അങ്ങനെ വിശ്വനെ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. വിശ്വൻ പോയ സമയത്താണ് ഇന്ദ്രന്റെ ഈ ഒരു വരവിനെ കുറിച്ച് രാജലക്ഷ്മി ചോദിക്കുന്നത്. നീ എന്താ ഇത്ര പെട്ടെന്ന്, അതും ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ആരോടും ഒന്നും പറയാതെ ഇങ്ങോട്ടേക്ക് വന്നത് എന്തിനാന്ന് രാജലക്ഷ്മി ചോദിച്ചു. എന്നാൽ ഞാൻ അമ്മയെ കുറച്ച് ദിവസത്തേക്ക് ഇനി ഇവിടെ കാണും, കാരണം എനിക്ക് പൊന്നുമഠത്തിൽ പറ്റത്തില്ല. അവിടെ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം ഇപ്പൊ ചെറിയൊരു കുടിലല്ലേ താമസിക്കുന്നത്, എനിക്ക് അവിടെ താമസിക്കാൻ പറ്റത്തില്ല, സൗകര്യമൊന്നും കുറവാണ്, എനിക്ക് പറ്റത്തില്ല, അപ്പൊ ഞാൻ ഇവിടെ വന്ന് താമസിച്ചോളാം, എൻ്റെ അമ്മ ഇവിടെ ഉള്ളപ്പോൾ പിന്നെ ഞാൻ എങ്ങോട്ടേക്ക് പോകാനാണെന്നാണ് ഇന്ദ്രൻ ചോദിച്ചത്. എന്നാൽ രാജലക്ഷ്മി പറഞ്ഞു, അത് പറ്റത്തില്ല, നിനക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, നിന്നെ ഇവിടെ നിർത്തത്തൂല, നീ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങണമെന്ന് രാജലക്ഷ്മി ഇന്ദ്രനോട് പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് തനിക്കിവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? ഞാൻ അമ്മയുടെ മകനല്ലേ, അപ്പോൾ എനിക്കിവിടെ നിൽക്കാൻ യോഗ്യതയുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് അമ്മ അങ്ങനെ പറയുന്നു എന്ന് തിരിച്ചു ചോദിച്ചു. അങ്ങനെ ഇന്ദ്രനും രാജലക്ഷ്മിയും തമ്മിൽ ചെറിയൊരു തർക്കം ഉണ്ടായി. അപ്പൊ രാജലക്ഷ്മി ഒരൊറ്റ ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കാം, പക്ഷെ നീ അതിന് സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. പറഞ്ഞു, ആ അമ്മ ചോദിക്കേ, എന്താ, ഞാൻ സത്യസന്ധമായിട്ട് ഉത്തരം പറഞ്ഞോളാം. അന്ന് പാറു വീഴുന്ന ദിവസം പാറു നിനക്ക് ചായ കൊണ്ടുവന്നിരുന്നു എന്ന് ചോദിച്ചു. എന്നാൽ ആ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചപ്പോൾ രാജലക്ഷ്മി വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, ചായ പാറു കൊണ്ടുവന്നുവോ ഇല്ലയോ? അപ്പോ ഇന്ദ്രൻ പറഞ്ഞു ഇല്ല. ഉടനെ തന്നെ ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് രാജലക്ഷ്മി ഒരു അടി കൊടുത്തു. എന്നിട്ട് ഞാനെന്താ ബുദ്ധിയില്ലാത്ത ആളാണെന്നാണോ നിന്റെ വിചാരം, എനിക്കെല്ലാം അറിയാം, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നും അന്ന് പാറു നിനക്ക് ചായ തന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ ചായക്കപ്പ് നിന്റെ റൂമിൽ ഇരിക്കുന്നത്, പിന്നെ ആ പടിക്കെട്ടില് മുഴുവൻ എണ്ണയായിരുന്നു, അപ്പൊ ആ എണ്ണക്കുപ്പി നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതും ഞാൻ കണ്ടു, അതും ഞാൻ കണ്ടുപിടിച്ചു. അപ്പൊ ഇത്രയും നീ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ അസൂയയും കുശുമ്പും മാത്രമേ ഉള്ളൂ, നന്മയില്ല എന്നും അതുകൊണ്ട് ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കാൻ പാടില്ല എന്നും ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്രനോട് രാജലക്ഷ്മി പറഞ്ഞു. അതോടുകൂടി രാജലക്ഷ്മി ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക, ഇന്ദ്രൻ സ്തംഭിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കാരണം തന്റെ കള്ളങ്ങളെല്ലാം പിടിച്ചു കഴിഞ്ഞു. ഇനി അമ്മയുടെ മുന്നിലും തനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്രയം അമ്മയാണ്. അമ്മയും തന്നെ തള്ളി പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഇന്ദ്രന് മനസ്സിലായി. ഇന്ദ്രൻ അവിടെ നിന്നും പടിയിറങ്ങി. അപ്പൊ ഈ സമയത്ത് അവിടെ അച്ചുവും എല്ലാവരും ഇരിക്കുമായിരുന്നു. അച്ചു ഉണ്ടായിരുന്നു, ഹരി ഉണ്ടായിരുന്നു, പിന്നെ ഋതുവും പൂർണിമയും സേതുവും. അവരിയ്ക്കുന്ന സമയത്ത് ഇന്ദ്രനെ കുറിച്ച് സംസാരിച്ച് ചെറിയൊരു മുഷിപ്പുണ്ടാക്കി. ഇന്ദ്രൻ അത്രത്തോളം ഋതുവിനെ കെയറൊന്നും ചെയ്യുന്നില്ലല്ലോ, അതിനെപ്പറ്റിയായിരുന്നു സംസാരം. അത് കഴിഞ്ഞിങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അച്ചു തലകറങ്ങി വീഴുന്നത്. എല്ലാവരും ഭയന്നു. കുറേ നേരം അച്ചുവിനെ വിളിച്ചു, അച്ചു കണ്ണ് തുറക്കുന്നില്ല. പിന്നെ മുഖത്ത് വെള്ളം തളിച്ചപ്പോൾ അവൾ കണ്ണ് തുറന്നു. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അവസാനം ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് ഹരിയും പിന്നെ അച്ചുവും ഋതുവും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയതിന് തൊട്ടു പിന്നാലെ സേതു പൂർണിമയും കൊണ്ട് ചായ കുടിക്കാനായിട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് പല്ലവി മയൂരിയും വരുന്നത്. നിങ്ങളെന്താ ഒരുമിച്ച് വന്നത് എന്ന് ചോദിച്ചപ്പോൾ മയൂരി പൊന്നുമടത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പല്ലവി പറഞ്ഞു. എന്നാൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അകത്തേക്കിരിക്കാമെന്ന് സേതുവും പറഞ്ഞു. പക്ഷേ പല്ലവിക്ക് ചെറിയൊരു ടെൻഷനുണ്ട്, കാരണം സേതുവേട്ടൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? സേതുവേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരായിരിക്കും സേതുവേട്ടനെ കുടുക്കിയത്? എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത് എന്ന് പല്ലവിക്കും ഓർത്തോർത്ത് ടെൻഷനായി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പല്ലവിക്ക് അറിയാം സേതു അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ മയൂരി വിശ്വസിക്കുന്നത് തന്റെ ഏട്ടനാണ് അങ്ങനെ ചെയ്തത് എന്നാണ്. കാരണം ഈ സത്യങ്ങൾ വേണുവിന്റെ ചെവിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഈ സത്യങ്ങൾ അറിയാന്നുള്ള ഒരാൾ തന്നെ പറയണം. അപ്പോൾ സേതുവേട്ടനല്ലേ ഈ സത്യങ്ങൾ അറിയാന്നുള്ളൂ, അപ്പൊ പിന്നെ സേതുവേട്ടനല്ലാതെ വേറെ ആര് പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് മയൂരിയും ചോദിക്കുന്നത്. പക്ഷെ ഇതിനിടയിൽ എന്തോ തിരിമറി നടന്നിട്ടുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി. എന്നാൽ ഈ സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? തന്റെ അമ്മയുടെ തെറ്റിദ്ധാരണ മാറ്റാനായിട്ടും യഥാർത്ഥ വില്ലൻ ഇന്ദ്രനാണെന്ന് തെളിയിക്കാനായിട്ടും സേതുവിന് സാധിക്കുമോ? ഇത്രയും വലിയൊരു യുദ്ധങ്ങൾ നടക്കുമ്പോഴും പൊന്നുമടത്തിലേക്ക് ചെറിയൊരു സന്തോഷ വാർത്ത കൂടി എത്തുകയാണ്. ഒരു സാധ്യതയാണ് അച്ചു തലകറങ്ങി വീണ സ്ഥിതിക്ക് അച്ചു ഗർഭിണിയാവാനുള്ള ആ ഒരു സന്തോഷ വാർത്ത വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്ദ്രൻ ഇവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും പടിയിറങ്ങി എല്ലായിടത്തു നിന്നും പടിയിറങ്ങിയ സ്ഥിതിക്ക് ഇനി സത്യങ്ങൾ കൂടി പുറത്തായി കഴിഞ്ഞാൽ ഇന്ദ്രൻ തെരുവിലേക്ക് തന്നെ ഇറങ്ങേണ്ടി വരും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.